വലിയ കപടനാണ്, കുരുക്കനാണ്. ആരാന്നല്ലേ നിങ്ങൾ വിചാരിക്കും, ഏതോ തീവ്രസംഘികൾ അല്ലെങ്കിൽ അതിതീവ്രമായിട്ടുള്ള ഹിന്ദുത്വ ആശയങ്ങൾ പിന്തുടരുന്നവർ എന്നൊക്കെ വിചാരിക്കും. അവരെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മളതിൻ്റെ നമ്മുടെ മനസ്സിൽ അതിൻ്റെ ഒരു ഡിഫൻസ് വർക്ക് ചെയ്ത് തുടങ്ങും. എന്നാൽ അങ്ങനെയല്ലാതെ വളരെ ബുദ്ധിജീവിയായും വളരെ എന്താ പറയുന്നത് പിന്നെ ബൗദ്ധികനായും നിരീശ്വരവാദിയുമായൊക്കെ പ്രവർത്തിക്കുന്ന ഏറ്റവും നികൃഷ്ടവും ഏറ്റവും മാരകവും ഏറ്റവും വിഷാംശം കലർന്നതുമായ ഒരു ജന്മമാണ് നമ്മുടെ രവിചന്ദ്രൻ്റേത്. അയാളുടെ പ്രത്യേകത, അയാൾ ഏതൊരു സംഗതിയെയും വളരെ മനോഹരമായി ട്വിസ്റ്റ് ചെയ്ത് അതൊരു ഇസ്ലാമിക ഫോബിക്കാക്കി മാറ്റാൻ വേണ്ടി വല്ലാതെ ശ്രമിക്കുന്ന ആളാണ്. ആ ശ്രമത്തിനിടയിലാണ് അബദ്ധത്തിൽ ചെങ്കിസ് ഖാനൊക്കെ പെട്ടുപോകുന്നത്. കാരണം അയാൾക്ക് എല്ലാ വിഷയങ്ങളിലും എല്ലാ സംഭവങ്ങളിലും ഒരു ഇസ്ലാമോഫോബിയയുടെ അല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദുത്വവാദത്തിൻ്റെ എല്ലാ ചുവയുണ്ട്. അയാളോടൊപ്പം കുറച്ച് പൊട്ടന്മാർ അയാൾ ഏത്തിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് കൂടെ നടക്കുന്നുണ്ട്. അയാളൊരു ഏത്തിസ്റ്റുമല്ല, ഒന്നുമല്ല. അയാൾ വളരെ മാരകമായ ഒരു വിഷാംശം കലർന്ന വിദ്വേഷിയാണ്. അതിനപ്പുറത്തൊരു കുന്തവുമില്ല. അത് പലതവണ തെളിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഗോഡ്സെ തൂക്കിലേറാൻ പോകുമ്പോൾ ആ ഗോഡ്സെയുടെ ഭാവങ്ങൾ അദ്ദേഹം വർണ്ണിച്ചത് നിങ്ങൾ കണ്ടു കാണും. ബ്ലസ്സിയൊക്കെ ചില സിനിമകളിൽ ചില കഥാപാത്രങ്ങളെ അതിൻ്റെ ഭംഗിയോടെ അവതരിപ്പിക്കാൻ വേണ്ടി എഴുതുന്ന ഒരു തിരക്കഥ പോലെയാണ് ഇയാൾ സ്ക്രിപ്റ്റ് ചെയ്തത്. ഇയാളെയൊക്കെ പോലെയുള്ളവരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമം വന്നപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ഒരുപാട് പേർ കഴിഞ്ഞ ദിവസം സജി മാർക്കോസൊക്കെ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ബദലിൻ്റെ ഒരു വലിയ ഗുണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഫലസ്തീൻ ഉണ്ടായതെന്ന് പറയുമ്പോൾ മുപ്പത്താറിലെ നാണയത്തുട്ട് കാണാത്തത് കൊണ്ടല്ല, അങ്ങനെ ചില പൊടിക്ക് ചേർക്കുന്നത് പോലെ നമ്മൾ ചില വീടുകളിൽ ഈ ഭക്ഷണത്തിനകത്ത് വിഷാംശം ചേർക്കുമല്ലോ. അതെന്തിനാണ് ചേർക്കുന്നത്? അല്ലാതെ വിഷം കൊടുത്താൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ പോലും കുടിക്കില്ല, അമ്മേ ഇത് വിഷമല്ലേ എന്ന് പറഞ്ഞ് തട്ടിക്കളയും. അതുകൊണ്ടാണ് ചില ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നവർ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെയാണ് ഇയാളുടെയും ഒരു ശ്രമം. വളരെ രസകരമായ ഈ വിദ്വേഷിയുടെ ഒരു പരമവിദ്വേഷം കേട്ടോളൂ.
സ്ഥിരമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. മുഹമ്മദ് ഷാമി വിക്കറ്റ് എടുത്തു, വിക്കറ്റ് എടുത്തില്ലെങ്കിൽ രാജ്യദ്രോഹി, വിക്കറ്റ് എടുത്താലും അവന് അംഗീകാരമില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ സെക്കുലർ സെക്കുലർ വിഭാഗത്തിൽപ്പെട്ട കുറെ പോസ്റ്റുകൾ ഇടും.
സത്യത്തിൽ നിന്ന് ആലോചിച്ച് നോക്കൂ, മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഒരാളിനെതിരെ ഒരു മത്സരത്തിൽ പാകിസ്ഥാനെതിരെ മത്സരിക്കുമ്പോൾ ദുബൈയിൽ വെച്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലോ ഇരുപത്തിരണ്ടിലോ മറ്റോ ആണ് ആ മത്സരം. അന്ന് മുഹമ്മദ് ഷമിയെ വളരെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കമൻറ്റിട്ട് തീവ്ര ഹിന്ദുത്വവാദികൾ രംഗത്തിറങ്ങിയപ്പോൾ ഷമിയെ സംസാരിക്കാനും പ്രതിരോധിക്കാനും വേണ്ടി രംഗത്തിറങ്ങിയതിൽ അമിത്ഷയുടെ മകൻ ജയ്ഷ വരെയുണ്ട്, നമ്മുടെ ഗാംഗുലി ഉണ്ടായിരുന്നു, വിരാട് കോഹ്ലി ഉണ്ടായിരുന്നു. അത് രാജ്യം മുഴുവൻ കണ്ടതാണ്. മുഹമ്മദ് ഷമിയെ പ്രധാനമന്ത്രി പോലും പിന്നീട് അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങൾ പോലും വാർത്തകളിൽ വന്നു. പക്ഷേ ഈ നികൃഷ്ടൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവനിതിനൊരു ഭാഷ്യം നൽകുന്നത് കേട്ടില്ലേ? ഒന്നുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ.
ഈ മുഹമ്മദ് ഷാമി വിക്കറ്റൊക്കെ എടുക്കുമ്പോൾ സ്ഥിരമായിട്ട് പകരം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, മുഹമ്മദ് ഷാമി വിക്കറ്റ് എടുത്തു, വിക്കറ്റ് എടുത്തില്ലെങ്കിൽ രാജ്യദ്രോഹി, വിക്കറ്റ് എടുത്താലും അവന് അംഗീകാരമില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ സെക്കുലർ സെക്കുലർ വിഭാഗത്തിൽപ്പെട്ട കുറെ പോസ്റ്റുകൾ ഇടും.
ഉണ്ടോ? സെക്കുലർ അവന് ഭയങ്കര കലിപ്പാണ്.
കുറെ കഴിയുമ്പോൾ അതിന്റെ കീഴില് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ആളുകള് കുറെ പേര് പറയും ഇത് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എന്തിനാണ് ഈ കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഇടുന്നത്.
ആ ആ
കുറെ പേര് വന്ന് കൈയടിക്കും, ഇയാള് വിക്കറ്റ് എടുത്തില്ലേ രാജ്യദ്രോഹിയാണ്, ആരൊന്നുമില്ല, അയാളുടെ ഒരു ഫീറ്റാണ്. ഇവർ ഈ രീതി അവതരിപ്പിച്ചങ്ങ് വെക്കുകയാണ്. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലിക്കുന്ന കമന്റുകളും കുറെ കഴിയുമ്പം കുറെ ആൾക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ വരും, അവരതിനെ പ്രതിരോധിച്ചുകൊണ്ട് വരും. കുറെ കഴിയുമ്പം അവസാനം മുഴുവൻ ഈ പറയുന്ന കമന്റ് യുദ്ധങ്ങളാണ്. ഈ കമന്റ് യുദ്ധങ്ങൾ നല്ല രീതിയിലല്ല. ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഇടുന്ന അണ്ണൻ ഭയങ്കര സെക്കുലർ ആണെന്നായിരിക്കും പറയുന്നത്, പക്ഷെ അണ്ണൻ ശരിക്കും ചെയ്യുന്നത് കുത്തിത്തിരിപ്പാണ്. അങ്ങനെ വരാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സ്വതന്ത്ര ഇന്ത്യൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നവൻ സ്വതന്ത്ര ഇന്ത്യനുമല്ല.
ഉണ്ടാ, ഇതാണ് അയാളുടെ വേർഷൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, രവിചന്ദ്രൻ ഈ രാജ്യത്ത് നടന്ന സംഭവവുമായോ നടക്കുന്ന സംഭവവുമായോ വല്ല ബന്ധമുണ്ടോ? മുഹമ്മദ് ഷമിയെ സെക്കുലറാക്കാൻ വേണ്ടി ആരെങ്കിലും രംഗത്തിറങ്ങിയോ? അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? യഥാർത്ഥത്തിൽ മുഹമ്മദ് ഷമിക്കെതിരെ വളരെ രൂക്ഷമായ വർഗീയ പരാമർശങ്ങളുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആഭ്യന്തരമന്ത്രിയുടെ മകനും I C സിയുടെ പ്രസിഡന്റുമായ ജയ്ഷെ വരെ ഇറങ്ങി അതിനെ പ്രതിരോധിച്ചു, അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നോക്കൂ, എത്ര ബുദ്ധിപരമായാണ് ആ വിഷയത്തെ ഈ രവിചന്ദ്രൻ എന്ന് പറയുന്ന നികൃഷ്ട ജീവി അതിനെ ട്വിസ്റ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പുട്ടിൻ്റെ മാവ് കൊണ്ട് ദോശയിടുക, ദോശയുടെ മാവ് കൊണ്ട് പൊറോട്ട ഉണ്ടാക്കുക. അത് പൊതുസമൂഹത്തിൽ വളരെ തന്ത്രപരമായി ഇയാളെ കേൾക്കാനിരിക്കുന്ന ഇയാളുടെ പോസ്റ്റർ വെച്ച് കേരളം മുഴുവൻ അടിച്ചൊട്ടിക്കുന്ന, അങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു നിരീശ്വരവാദിയും കാശിടത്തില്ല, നമുക്കറിയാമല്ലോ. അതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് തീവ്ര സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇയാളുടെ പോസ്റ്റർ ഒട്ടിക്കാൻ ആര് മെനക്കെടും? ആരും മെനക്കെടൂല.
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ പ്രത്യുപകാരമായാണ് ഇയാൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുന്നത്. ഇയാളുടെ കൂടെ നിൽക്കുന്ന അന്ധന്മാരായ ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. അവരൊഴിച്ച് നിരപരാധികളെങ്കിലും ഇയാളുടെ ഈ ട്വിസ്റ്റിംഗ് അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏതായാലും നിരീശ്വരവാദികളായ ആളുകൾക്കൊക്കെ ഇയാളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അത്തരം ഏത്തിസ്റ്റുകൾക്കൊക്കെ. ഇയാൾ ഏത്തിസ്റ്റുമല്ല, ഇയാൾ ഒരു തീവ്ര ഇസ്ലാമിക് ഇസ്ലാമോഫോബിയ ബാധിച്ച ഒരാൾ തന്നെയാണ്.